ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഗുലാബ് ജാമിന്റെ റെസിപ്പിയാണ്. നമ്മൾ ബ്രെഡ് കൊണ്ടാണ് ഗുലാബ് ജാം ഉണ്ടാക്കുന്നത്. ബ്രെഡിന്റെ നാല് സൈഡും ബ്രൗൺ പോർഷൻസ് കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിഞ്ഞ് ചെറിയ പീസസായിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് ബ്രെഡ് കട്ട് ചെയ്തെടുക്കുക. കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു അര ഗ്ലാസ് പാലും കൊണ്ട് നമ്മളതിനെ പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചപ്പാത്തിയുടെ മാവൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന പോലെ നല്ല ഒരു ബോളായിട്ട് നമ്മൾ ഒത്തിരി പാലൊഴിക്കണ്ട, കുറച്ച് പാലൊഴിച്ച് ഒഴിച്ച് നല്ല ബോളായിട്ട് ഉരുട്ടിയെടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്നായിട്ട് കുഴച്ച് ഒരു ബോളാക്കി എടുക്കുക. ഇനി കുഞ്ഞു കുഞ്ഞ് ബോൾസാക്കി ഉരുട്ടിയെടുക്കുക. ആ കുഴച്ച മാവ് മുഴുവൻ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് മാറ്റുക. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ബോൾസ് ഉണ്ടാക്കിയെടുക്കാം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ മുഴുവൻ മാവും നമ്മൾ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഗുലാബ് ജാമിന്റെ ബോൾസിന്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് വലുതും ചെറുതും ആക്കിയെടുക്കാം. ഒരു മീഡിയം സൈസുള്ളതൊക്കെയാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മൾ അടുപ്പത്ത് ഒരു പാൻ വെച്ച് ചൂടാക്കി പാൻ വെക്കുക. അതിലേക്ക് ഒരു ടു രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അത് വെള്ളം ഒഴിച്ച് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ഒരു ഒരു അര ഒരു വൺ കപ്പ് ഒരു വൺ കപ്പ് ഷുഗർ നമ്മൾ ആഡ് ചെയ്യുക.
മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ ഒരു ഒരു കപ്പോളം പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പഞ്ചസാര ഇട്ടതിന് ശേഷം നമ്മൾ ഒരു മൂന്ന് നാല് ഏലക്ക നമ്മൾ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുക. കഴിഞ്ഞ് വെള്ളം ഫ്ലെയിം ഓൺ ചെയ്ത് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് നമ്മൾ വറ്റിച്ചെടുക്കണം. ഒരു ഒരു ഗ്ലാസ്സോളം വെള്ളം നമ്മൾ വറ്റിച്ച് നല്ല രീതിയിൽ കുറുക്കിയെടുക്കുക. ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക, പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ അവിടെ വയ്ക്കുക. നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പഞ്ചസാര ലൈന് നല്ല നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കുറുകി വന്നിട്ടുണ്ട്, നന്നായിട്ട് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം പറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടെ ഇളക്കിയാൽ വെള്ളം നന്നായിട്ട് പറ്റിച്ചെടുക്കാം. ഓക്കെ, നന്നായിട്ട് വെള്ളം കുറുകി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അടുപ്പത്തേക്ക് ഓയിൽ വെച്ച് ചൂടാക്കുക. ഒരു മീഡിയം, ഹൈ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയിട്ട് കുഞ്ഞ് നമ്മൾ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി വെച്ചേക്കുന്നത് ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. Low flame, low to medium ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മൾ ഈ ബോൾസ് നമ്മൾ കുക്ക് ചെയ്ത് ബോയിൽ ചെയ്തെടുക്കുക, കുക്ക് ചെയ്തെടുക്കുക. ഇളക്കി തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമ്മൾ ബോൾസ് നന്നായിട്ടൊരു ബ്രൗൺ കളറായിട്ട് വരുന്നോടം വരെ നമ്മൾ വറുത്തെടുക്കണം. നന്നായിട്ട് വറുന്ന് വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് അപ്പുറവും ഇപ്പുറവും ഒക്കെ ഒന്ന് ഇളക്കിയിട്ട്, ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അപ്പുറവും ഇപ്പുറവും തിരിച്ചിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ബോൾസ് നല്ല ബ്രൗൺ ഷെയ്ഡായിട്ട് വരുന്നുണ്ട്. നമ്മൾ നല്ല കളറിൽ, അതായത് ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഓക്കെ, നല്ല എല്ലാം എല്ലാ ബോൾസും നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ബ്രൗൺ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് കോരി മാറ്റാം.
ഒട്ടും എണ്ണയൊന്നും കുടിക്കുകയില്ല നമ്മളിങ്ങനെ ഉണ്ടാക്കിയാലും. നല്ല സോഫ്റ്റായിട്ടുള്ള ബോൾസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തിളപ്പിച്ച് വറ്റിച്ച ഷുഗർ ലായനി ഉണ്ടല്ലോ, അതൊന്നും കൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് തിളക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാ ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ബ്രെഡിൻ്റെ ബോൾസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ബോൾസ് നമ്മുടെ ഈ ഈ ഷുഗർ ലൈനിലേക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുത്താൽ മതി. നമ്മുടെ സിറപ്പ് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അന്നേരത്തേന് ബോൾസ് നമ്മൾ ആ ഷുഗർ ലൈനിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കുറച്ച് ഒരു ഒരു കുറച്ചൊന്ന് ഇച്ചിരി നേരം കുറച്ച് ടൈം ഒന്ന് ഇളക്കി ഒന്ന് എടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ ഈസി ആയിട്ടുള്ള bread bread gulab jam ready ആയിട്ടുണ്ട്. നല്ല സ്വീറ്റാണ്, നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ.
Thank you for watching. Subscribe.